സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവരും ഇൻവെസ്റ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഓരോ സ്റ്റോക്കും വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എത്ര രൂപയാണ് ചാർജ് വരുന്നത് എന്നുള്ളതാണ്. അതായത് നമ്മൾ ഓരോ സ്റ്റോക്ക് വാങ്ങുമ്പോഴും വ്യത്യസ്ത ചാർജുകളാണ് നമുക്ക് വരുന്നത്. അതുപോലെ മ്യൂച്വൽ ഫണ്ട് സംബന്ധിച്ച് വ്യത്യസ്ത ചാർജുകളായിരിക്കും വരുന്നത്. ഇവയെല്ലാം നമുക്ക് താങ്ങാവുന്ന രീതിയിലാണോ ഓരോ ആപ്ലിക്കേഷനകത്തും നമുക്ക് വരുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു രീതിയിൽ നമ്മൾ ട്രേഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം നഷ്ടം ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഗ്രോ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് മൊബൈലിലും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലൊക്കെ ട്രേഡ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഗ്രോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് ഓരോ കാര്യങ്ങൾക്കും എത്ര രൂപയാണ് ചാർജ് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗ്രോ സംബന്ധിച്ചോ സ്റ്റോക്ക് മാർക്കറ്റുകൾ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ചാർജുകളെക്കുറിച്ച് മനസ്സിലാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗ്രോ ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിലേക്കൊക്കെ പോകാം, ചാർജുകളുടെ ഡീറ്റെയിൽസിലേക്കൊക്കെ പോകാം. അപ്പോൾ ഗ്രോയിൽ stock, mutual fund, U S stock തുടങ്ങിയവയിലാണ് നമുക്ക് കാര്യമായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ യു പി ഐ ആപ്പായിട്ടും നമുക്ക് ഈ ഗ്രോ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. സാധാരണ നമ്മൾ സ്റ്റോക്കുകളാണ് വാങ്ങാൻ ഉദ്ദേശിച്ച് നമ്മൾ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമുക്ക് മിനിമം ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് യാതൊരു വിധമായിട്ടുള്ള ചാർജുകളും ഇപ്പോൾ എടുക്കുന്നില്ല. അതായത് അക്കൗണ്ട് ഓപ്പണിങ്ങിന് നമുക്ക് യാതൊരു വിധമായിട്ടുള്ള പൈസയും കൊടുക്കേണ്ടതായിട്ട് വരില്ല. നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഗ്രോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ ലൈവ് സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം ലിങ്ക് ഇട്ടിരിക്കാം. അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. യാതൊരു വിധമായിട്ടുള്ള സർവീസ് ചാർജുകളോ ഒന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിന് കൊടുക്കേണ്ടതായിട്ട് വരില്ല. അതിനുശേഷം നമുക്ക് എ എം സി ചാർജുണ്ട്. അതായത് നമ്മൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു വർഷം ഉപയോഗിച്ചതിന് ശേഷം ആനുവൽ മെയിൻ്റനൻസ് ചാർജ് എന്ന് പറഞ്ഞിട്ട് മിക്ക ആപ്ലിക്കേഷനും എടുക്കാറുണ്ട്. ഗ്രോ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഈ ആനുവൽ എ എം സി എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ എടുക്കുന്നില്ല. അതും നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതായത് നമുക്ക് ഒരു ചാർജുകളും അവർ ഈടാക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് അത്തരത്തിൽ പൈസയൊന്നും പോകാറില്ല. പിന്നെ നമ്മൾ ഏതെങ്കിലും സ്റ്റോക്കുകൾ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, അതിനുശേഷം നമ്മൾ സ്റ്റോക്കുകളൊന്നും വാങ്ങാതിരുന്നാലും വാർഷിക വരിസംഖ്യയായിട്ട് എ എം സി ചാർജൊന്നും കൊടുക്കേണ്ടതായിട്ട് വരില്ല എന്ന് പറഞ്ഞു. രണ്ടാമത് നമുക്ക് നമ്മൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ സ്റ്റോക്കുകൾ വാങ്ങും, അതായത് നമ്മൾ ട്രേഡ് ചെയ്യും. അപ്പോൾ അതിന് എത്ര രൂപയാണ് ചാർജ് എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇക്വിറ്റി ബ്രോക്കറേജ് ഫീസ് എന്ന് പറഞ്ഞ്, അതായത് നമ്മളെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ബ്രോക്കറാണ്. ഈ ബ്രോക്കർ സെബി നമുക്ക് എക്സ്ചേഞ്ചിനെ നിന്നും സ്റ്റോക്കുകൾ വാങ്ങുന്നതിന് സഹായിക്കുന്നൊരു ബ്രോക്കറാണ് ഈ ഗ്രോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രോ എന്ന് പറയുന്ന ബ്രോക്കറിന് നമ്മൾ ചാർജ് കൊടുക്കണം ഓരോ സ്റ്റോക്ക് വാങ്ങുവാനും വിൽക്കുവാനും. അതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് നമുക്ക് ഇത്തരത്തിലാണ് വരുന്നത്. അതായത് നമുക്ക് ഇരുപത് രൂപ എന്ന രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ സമയത്തും ഇരുപത് രൂപ കൊടുക്കേണ്ടതായിട്ട് വരില്ല. നമ്മൾ ഡെലിവറി നോർമലി ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ഇപ്പോൾ ക്വാണ്ടിറ്റി കൂടുമ്പോൾ നമുക്ക് ഇരുപത് രൂപയാണ് ബ്രോക്കർ ഫീസ് കൊടുക്കുന്നത്. ഇനി ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ ഒരു സ്റ്റോക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പോയിൻറ്റ് സീറോ വൺ ആണ് ഒരു ഓർഡർ എക്സിക്യൂട്ട് ആകുമ്പോൾ, അതായത് നമ്മളൊന്ന് വാങ്ങുമ്പോൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് അതും ഒരു ശതമാനവും വരുന്നില്ല. മിനിമം നമുക്ക് അങ്ങനെയാണെങ്കിൽ ഒരു രണ്ട് രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഒരു ക്വാണ്ടിറ്റി പത്ത് രൂപയുടെ ഒരു സ്റ്റോക്കൊക്കെ വാങ്ങുകയാണെങ്കിൽ നമുക്ക് രണ്ട് രൂപ മിനിമം ചാർജ് ബ്രോക്കർ ഫീസായിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ഇതുപോലെ തന്നെ നമ്മളത് വിൽക്കുമ്പോഴും നമുക്ക് ഈ ബ്രോക്കർ ഫീസ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ നമുക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ ബ്രോക്കർ ഫീസും ഇരുപത് രൂപ തന്നെയാണ് പെർ എക്സിക്യൂട്ടഡ്. അതായത് നമ്മൾ ഒരു ഓർഡർ നടപ്പിലാക്കുമ്പോൾ, അതായത് വാങ്ങുമ്പോഴും അതുപോലെ വിൽക്കുമ്പോഴും. അപ്പോൾ ടോട്ടൽ നമ്മളൊരു ഇക്വിറ്റിയിലായിരുന്നാലും ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലായിരുന്നാലും ഒരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത് രൂപ ബ്രോക്കർ ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ വരുന്നത് പ്ലഡ്ജാണ്. പ്ലഡ്ജ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ വാങ്ങിയ സ്റ്റോക്കിനെ തന്നെ നമുക്ക് പണയം വെച്ചുകൊണ്ട് കൂടുതൽ എമൗണ്ട് അവർ തരും. അതിനുശേഷം അതിൽ നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റും. അത്തരത്തിൽ നമ്മൾ വാങ്ങുമ്പോഴും ഇൻട്രാഡേ ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്കതിനും ഇരുപത് രൂപയാണ് ചാർജ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ചാർജസുകളായിട്ട് വരുന്നത്. ഇനി ഇത് കൂടാതെ ഇത് ബ്രോക്കർ ഫീസാണ് പറഞ്ഞത്. അതായത് നമുക്ക് എക്സ്ചേഞ്ചിൽ നിന്നും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നായിരുന്നാലും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നാലും നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഗ്രോ ആപ്ലിക്കേഷന് കൊടുക്കുന്ന ബ്രോക്കർ ഫീസാണ് ഞാൻ ഈ പറഞ്ഞത്. ഇക്വിറ്റിക്ക് ഇരുപത് രൂപ, ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിന് ഇരുപത്, പ്ലഡ്ജ് ചെയ്യുമ്പോൾ ഇരുപത് രൂപ. ഓരോ ഓർഡറിനാണ് രണ്ടും കൂടെ ടോട്ടൽ നാൽപ്പത് രൂപ മിനിമം കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി ഇത് പോരാ പോരാതെ, അതായത് ഇതല്ല, ഇത് കൂടാതെ നമുക്ക് റെഗുലേറ്ററി ആൻഡ് സ്റ്റാറ്റ്യൂട്ടറി ചാർജസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ വരും. അതായത് എസ് ടി ടി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ്. ഇതൊക്കെ ടാക്സുകളാണ്. ഇൻട്രാഡേക്ക് പോയിൻറ്റ് സീറോ ടു ഫൈവ് ആണ് വരുന്നത്. അപ്പോൾ അതൊരു വളരെ വലിയ ചാർജസ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഡെലിവറിക്ക് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആണ് വരുന്നത്. ഇതിപ്പോൾ ഇൻട്രാഡേയിൽ സെല്ല് ചെയ്യുമ്പോഴും ഡെലിവറിയിലാണെങ്കിൽ ബൈ ചെയ്യുമ്പോഴും സെല്ല് ചെയ്യുമ്പോഴും ഈ ഒരു ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഡെലിവറിയിലാണിത് ചാർജ് കൂടുതലായിട്ട് വരുന്നത്. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലും ഇതാ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഞാൻ കാണിക്കുന്നുണ്ട്. പോയിൻറ്റ് സീറോ ടു പെർസെൻറ്റേജും ഓപ്ഷൻസിലാണെങ്കിൽ ഫ്യൂച്ചറിലാണെങ്കിൽ പോയിൻറ്റ് ടു പെർസെൻറ്റേജും ഓപ്ഷൻസിലാണെങ്കിൽ zero sorry zero point one പെർസെൻറ്റേജുമാണ് വരുന്നത്. വൺ പ്രീമിയമിനാണ് ഇത് വരുന്നത്. സെൽ ഇത് രണ്ടും സെല്ല് ചെയ്യുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ഇത് നോർമലി ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്നവർക്കുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇക്വിറ്റി സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു സെഗ്മെൻ്റാണ് നോക്കേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് വരുന്നത് സ്റ്റാമ്പ് ഡ്യൂട്ടിയാണ്. സ്റ്റാമ്പ് ഡ്യൂട്ടി വരുന്നത് നമുക്ക് ഇക്വിറ്റി സെക്ഷൻ സ്റ്റോക്കുകൾ വാങ്ങുമ്പോൾ വാങ്ങുന്ന സമയത്ത് പോയിൻറ്റ് സീറോ സീറോ ത്രീ പെർസെൻറ്റേജും അതുപോലെ തന്നെ നമുക്ക് ഡെലിവറി ഇൻട്രാഡേയിലാണെങ്കിൽ പോയിൻറ്റ് സീറോ സീറോ ത്രീ പെർസെൻറ്റേജും ഡെലിവറി നമ്മൾ ലോങ് ടൈമിലേക്കൊക്കെയാണ് സ്റ്റോക്ക് വാങ്ങുന്നതെങ്കിൽ പോയിൻറ്റ് സീറോ വൺ ഫൈവ് പെർസെൻറ്റേജുമാണ് നമുക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. വളരെ ചെറിയൊരു ചാർജസ് ആണ് വരുന്നത്. ഇത് വാങ്ങുമ്പോഴാണ്, വിൽക്കുമ്പോൾ നമുക്ക് ഇതിനെ സ്റ്റാമ്പ് ഡ്യൂട്ടി എന്ന് പറയുന്നൊരു സംഭവം വരുന്നില്ല. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലാണെങ്കിൽ നമുക്ക് അത് കുറച്ചുകൂടെ കുറവായിട്ട് കാണാൻ പറ്റും. അതായത് പോയിൻറ്റ് സീറോ സീറോ ടു പെർസെൻറ്റേജും ഫ്യൂച്ചർ ഫ്യൂച്ചറിൽ ഓപ്ഷൻസിലാണെങ്കിൽ പോയിൻറ്റ് സീറോ സീറോ ത്രീ പെർസെൻറ്റേജുമാണ്. ഇതും വാങ്ങുമ്പോഴാണ്, ബൈ ചെയ്യുമ്പോഴാണ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് എക്സ്ചേഞ്ച് ട്രാൻസാക്ഷൻ ചാർജസ് എന്ന് പറഞ്ഞൊരു സംഭവം വരുന്നുണ്ട്. അതായത് നമ്മൾ ബ്രോ വാങ്ങുന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും നമുക്ക് ഡിമാറ്റ് അക്കൗണ്ടിലേക്കൊക്കെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചാർജസ് ആണ് വരുന്നത്. ബ്രോക്കർ ട്രാൻസാക്ഷൻ ആണ് ഇത് നടത്തുന്നത്, ബ്രോക്കർ വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രോക്കർ ഈ എക്സ്ചേഞ്ചിൽ നിന്നും നമുക്ക് സ്റ്റോക്ക് വാങ്ങി വിറ്റ് വരുന്നതിൻ്റെ ഒരു ട്രാൻസാക്ഷൻ ചാർജസുകളായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഇത് വരുന്നതും ഞാൻ ദാ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങളതോടെ നോക്കുക. ഞാനിവിടെ കാണിച്ചു തരാം. ദാ ഈ ഒരു രീതിയിലാണ് വരുന്നത്. എൻ എസ് സിയിലാണെങ്കിൽ point zero zero two nine seven percentage ആണ് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കണക്കിന് വരും. ഇത് വളരെ വളരെ തുച്ഛമായിട്ടുള്ളൊരു സംഭവമാണ്. ഓപ്ഷൻസിലാണെങ്കിൽ അതുപോലെ തന്നെ വരുന്നത്. അടുത്ത് സെബി ടേൺ ഓവർ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിന് മിനിമം എത്ര രൂപ വേണമെന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഞാൻ കുറച്ചുകൂടെ ഈ കാര്യങ്ങൾ കൂടെ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം ചാർജസ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഞാൻ ബാക്കി കൂടെ ഒരു സ്റ്റോക്ക് വാങ്ങി വിൽക്കുമ്പോൾ എത്ര രൂപ വരുമെന്ന് കാണിച്ചു തരാം. പിന്നെ സെബി ടേൺ ഓവർ ചാർജായിട്ട് point zero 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 one percentage വരുന്നുണ്ട്. സെബി ടേൺ ഓവർ ചാർജാണ്. അതായത് Security Exchange Board of India, അതായത് നമ്മുടെ റെഗുലേറ്ററി, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ എല്ലാത്തിൻ്റെയും മേലധികാരി അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ പാലിക്കുന്നുണ്ടെന്ന് നോക്കുന്ന സെബി ഈ കാര്യങ്ങളുടെ നമ്മുടെ ടേൺ ഓവറൊക്കെ നോക്കിയിട്ടാണ് ഈ ഒരു ചാർജസ് ഈടാക്കുന്നത്. പിന്നെ വരുന്നത് ഡെപ്പോസിറ്ററി ചാർജാണ്, ഡി പി ചാർജാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെപ്പോസിറ്ററി ചാർജ് നമുക്ക് ഗ്രോ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഡെലിവറിക്ക് വാങ്ങുന്നില്ല. ഇൻട്രാഡേക്കാണെങ്കിൽ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്, ഗ്രോയ്ക്കാണെങ്കിൽ പതിനഞ്ച് രൂപ വാങ്ങുന്നുണ്ട്. ഇത് ഡെപ്പോസിറ്ററി എന്ന് പറയുന്നത് നമുക്കറിയാം ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ഇത് മാറ്റുമ്പോഴാണ്. അതായത് നമുക്ക് ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ സ്റ്റോക്ക് വാങ്ങുന്നതിന് നമുക്ക് മൂന്ന് അക്കൗണ്ടുകൾ ആവശ്യമാണ്. ബാങ്ക് അക്കൗണ്ട്, അതുപോലെ ഒരു ട്രേഡിംഗ് അക്കൗണ്ട്, അതുപോലെ ഒരു ഡിമാറ്റ് അക്കൗണ്ട്, ഒരു ഡെപ്പോസിറ്ററി അക്കൗണ്ട്. നമ്മൾ വാങ്ങുന്ന ഡിജിറ്റലായിട്ടുള്ള ഒരു മെറ്റീരിയലിനെ നമുക്ക് ബാങ്കിൽ നിന്നുള്ള പൈസ ട്രാൻസ്ഫർ ചെയ്യാനാണ് ബാങ്ക് അക്കൗണ്ട്. ഈ വാങ്ങുന്ന ഡി മെറ്റീരിയൽ നമുക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനത്താണ് ട്രേഡിംഗ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ. ഇനി നമ്മൾ വാങ്ങിയതിനെ ലോങ് ടൈമിലേക്കൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ടിനെയാണ് നമ്മൾ ഡെപ്പോസിറ്ററി അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ട്രേഡിംഗ് അക്കൗണ്ടിൽ നിന്നും നമുക്ക് ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ഡെപ്പോസിറ്ററി അക്കൗണ്ടിൽ ചാർജ് വരുന്നത്. അത് ഗ്രോ വാങ്ങുന്നത് പതിനഞ്ചും ഡെപ്പോസിറ്ററി മൂന്ന് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ്. ഇതിലേതാണോ കുറവ് വരുന്നത് അതായിരിക്കും നമ്മുടെ നിന്നും എടുക്കുന്നത്. ഇത് സെല്ല് ചെയ്യുമ്പോഴാണ് എടുക്കുന്നത്. നമുക്ക് ഇൻട്രാഡേയിലാണെങ്കിൽ സോറി ഇൻട്രാഡേയിലാണെങ്കിൽ അത് ചാർജ് ഡെപ്പോസിറ്ററി ചാർജ് എന്ന് പറഞ്ഞൊരു സംവിധാനം വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇൻട്രാഡേ ചെയ്യുന്നത് നമ്മൾ ഇന്ന് വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്നതാണ്. ട്രേഡിങ് മാത്രമേ നടക്കുന്നുള്ളൂ, ഡെപ്പോസിറ്ററിയിലേക്ക് ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് നമ്മുടെ സ്റ്റോക്ക് പോകുന്നില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ചാർജ് നമുക്ക് ഡെലിവറിയിൽ ഒഴിവായി കിട്ടും. അപ്പോൾ അത് വളരെ നല്ല ഒരു കാര്യമാണ് ഇൻട്രാഡേ ചെയ്യുമ്പോൾ നമുക്ക് ഡിമാറ്റ്. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലോങ് ടേമിലേക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എത്ര വർഷം കഴിഞ്ഞിട്ടാലും ഈ ഒരു ചാർജ് മാത്രമാണ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നത്. നമുക്ക് ഓപ്ഷൻ ട്രേഡിങ്ങിലും ഇങ്ങനെ ഒരു ഡെപ്പോസിറ്ററി അക്കൗണ്ടിൻ്റെ ആവശ്യമില്ല, ഡിമാറ്റ് അക്കൗണ്ട് ഇല്ല. അപ്പോൾ അതുകൊണ്ടും നമുക്ക് അവിടെയും ഈ ചാർജസ് ഒന്നും വരുന്നില്ല. പിന്നെ investor protection fund trust charge എന്ന് പറഞ്ഞിട്ട് നമുക്ക് വളരെ ചെറിയൊരു പെർസെൻറ്റേജ്, അതായത് point zero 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 one percentage N S സിയും വാങ്ങുന്നുണ്ട്. ഓപ്ഷൻസ് ഓപ്ഷൻസിൽ ഫ്യൂച്ചറിൽ ഓപ്ഷൻസിലൊക്കെ സെയിം, ഏകദേശം സെയിം ആയിട്ടാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ നമ്മൾ രാവിലെ സ്റ്റോക്കുകൾ വാങ്ങി അതിനുശേഷം മൂന്ന് മുപ്പതിന് വിറ്റൊഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇൻട്രാഡേ ഓട്ടോ സ്ക്വയർ ഓഫ് ആവും. അതായത് നമ്മുടെ ബ്രോക്കർ തന്നെ ഗ്രോ ആപ്ലിക്കേഷൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സ്റ്റോക്കിനെ സെല്ല് ചെയ്യും. അങ്ങനെ നമ്മൾ വിൽക്കാതെ അവർ തന്നെ വിൽക്കുകയാണെങ്കിൽ നമ്മൾ അൻപത് രൂപ ഓരോ സ്റ്റോക്കിനും, അത് ഓരോ സ്റ്റോക്കിനല്ല, നമ്മളെടുത്ത ഓരോ ഓർഡറിനും നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വീണ്ടും ഇവിടെ ഒരു കൺഫ്യൂഷൻ വരും. നമ്മളൊരു റിലയൻസിൻ്റെ പത്ത് സ്റ്റോക്ക് ആദ്യം വാങ്ങി, അത് കഴിഞ്ഞ് വീണ്ടും ഒരു പത്ത് സ്റ്റോക്ക് വാങ്ങി, റിലയൻസിൻ്റെ തന്നെ വീണ്ടും ഒരു പത്ത് സ്റ്റോക്ക്. അപ്പോൾ ടോട്ടൽ നമ്മൾ മൂന്ന് പ്രാവശ്യമായിട്ട് മുപ്പത് സ്റ്റോക്ക് വാങ്ങിയെങ്കിൽ നമുക്ക് നൂറ്റൻപത് രൂപ ചാർജ് പോകില്ല. അതായത് ഒരുമിച്ചായിരിക്കും ഈ മുപ്പത് സ്റ്റോക്കും കൂടെ വാങ്ങുമ്പോൾ നമുക്ക് ഓരോ തവണയും ചാർജ് മൂന്ന് പ്രാവശ്യം എടുത്തെങ്കിലും വിൽക്കുമ്പോൾ ഇത് മൂന്ന് മുപ്പത് സ്റ്റോക്ക് ഒരുമിച്ചാണ് വിൽക്കുന്നതെങ്കിൽ നമുക്ക് അൻപത് രൂപ മാത്രമായിരിക്കും പെനാൽറ്റി വരുന്നത്. നമ്മൾ വിൽക്കാതെ അവർ വിൽക്കുകയാണെങ്കിൽ. നമ്മൾ വിൽക്കുകയാണെങ്കിൽ സാധാരണ നോർമലി ഉള്ള ചാർജസ് ആയിരിക്കും വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പല സ്റ്റോക്ക്, ഇപ്പോൾ റിലയൻസ് വാങ്ങി, എസ് ബി ഐ വാങ്ങി, അങ്ങനെ പല കമ്പനികളുടെ സ്റ്റോക്കാണെങ്കിൽ ഓരോ കമ്പനിയുടെ സ്റ്റോക്കിനും ഓട്ടോ സ്ക്വയർ ഓഫ് ചെയ്യുമ്പോൾ അൻപത് അൻപത് വീതം ഈടാക്കുന്നതാണ്. ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഓട്ടോ സ്ക്വയർ ഓഫിന് വേണ്ടി മൂന്ന് പതിനഞ്ചിന് ശേഷം നമ്മൾ സെല്ല് ചെയ്യാതിരിക്കുക. അതിന് മുന്നേ തന്നെ മൂന്ന് പതിനഞ്ച് മുൻപ് തന്നെ നമ്മൾ ഇൻട്രാഡേ ചെയ്യുമ്പോൾ ആ സ്റ്റോക്ക് വിറ്റൊഴിയുക. അപ്പോൾ നമുക്ക് ഈ ഒരു ചാർജിൽ നിന്ന് നമുക്ക് ഒഴിവായി കിട്ടും എന്നുള്ളതും കൂടെ ഓർമ്മിക്കുക. പിന്നെ ആക്ഷൻ എന്ന് പറഞ്ഞിട്ട് unable to deliver a stock, not a demand, അത് പർട്ടിക്കുലർ പെനാൽറ്റിയാണ് എക്സ്ചേഞ്ച് വഴി വരുന്നത്, അതൊന്നും നമ്മൾ നോക്കണ്ട. പിന്നെ delayed payment charges D P C എന്ന് പറഞ്ഞിട്ട് അത് point four five percentage per ഡേക്ക് സിമ്പിൾ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് മന്ത്ലി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതും നമ്മളെ വലുതായിട്ട് ബാധിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് explain ചെയ്യാത്തത്. പിന്നെ നമുക്ക് ഇത്രയുമാണ് നോർമലി നമ്മളൊരു സ്റ്റോക്ക് വാങ്ങുമ്പോൾ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങുകയാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര രൂപയാണ് ഒരു സ്റ്റോക്കിനും നൂറ് ക്വാണ്ടിറ്റി വാങ്ങുമ്പോഴും നമുക്ക് വരുന്ന ചാർജസ് നോക്കാം. ആദ്യം നമുക്ക് ഇപ്പോൾ ഒരു ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്ക് അല്ലെങ്കിൽ നമുക്ക് റിലയൻസിൻ്റെ ഒരു സ്റ്റോക്ക് വാങ്ങുന്നു എന്ന് കരുതുക. അപ്പോൾ ഒരു സ്റ്റോക്കാണ് ലോങ് ടൈമിലേക്ക് വാങ്ങുന്നു. അപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്ന് വാങ്ങുന്നു. അപ്പോൾ നമുക്ക് എത്ര രൂപയാണ് ഒരു ക്വാണ്ടിറ്റി ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, അടുത്ത് നമ്മൾ ഒരു ഷെയറിൻ്റെ വില ഇപ്പോൾ റിലയൻസിൻ്റെ ആണെങ്കിൽ നമുക്ക് ആയിരം രൂപ എന്ന് കരുതുക. ആയിരം രൂപ ഒന്നുമല്ല, ഞാനൊരു മിനിമം രൂപ ഇട്ടതാണ്. ഇനി നമുക്ക് സെൽ പ്രൈസ് ഷെയർ എത്ര, നമ്മൾ ആ ആ ഷെയറിനെ നമ്മൾ വാങ്ങിയിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയപ്പോൾ വിറ്റു എന്ന് കരുതുക. അപ്പോൾ ഒരു ഷെയർ ആയിരം രൂപയ്ക്ക് വാങ്ങി ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രോഫിറ്റ് വന്നപ്പോൾ വിറ്റു. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ടേൺ ഓവർ വരുന്നത് രണ്ടായിരത്തി അഞ്ഞ അഞ്ഞൂറ് രൂപയാണ് ടേൺ ഓവർ വരുന്നത്. അത് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് വരുന്ന ലാഭം എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വരുന്ന ചാർജ് വെറും ഏഴ് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസയാണ് നമുക്ക് വരുന്ന ചാർജ്. അപ്പോൾ ഇവിടെയും വീണ്ടും ഒരു കൺഫ്യൂഷൻ വരും. നമുക്ക് ഏഴ് രൂപ ചാർജ് വന്നു. അപ്പോൾ ഈ അഞ്ഞൂറിൽ നിന്നും ഏഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ മൈനസ് ചെയ്യും. ഇതിൽ ഗ്രോ ആപ്ലിക്കേഷൻ നമ്മളിൽ നിന്ന് എടുക്കുന്ന ചാർജ് എന്ന് പറയുന്നത് നാല് രൂപയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നോൺ ഗ്രോ ചാർജസ് എന്ന് പറഞ്ഞാൽ മൂന്ന് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ. അപ്പോൾ ഗ്രോ ആപ്ലിക്കേഷൻ നമ്മുടെ നിന്ന് നാല് രൂപയും stamp duty, security transaction, exchange charges, SEBI turn over fees ഇങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് മൂന്ന് രൂപ തൊണ്ണൂറ്റി, അങ്ങനെ ടോട്ടൽ ഏഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയാണ് നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി നമ്മൾ പ്രോഫിറ്റിൽ വിൽക്കുകയാണെങ്കിൽ നമുക്ക് വരുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ ലാഭം കിട്ടിയെന്ന് പറഞ്ഞ് അതിൽ നിന്നും ഏഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസ നമുക്ക് നഷ്ടം വരും. ഇനി നമുക്കിത് നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. അതായത് നമ്മൾ ആയിരം രൂപയ്ക്ക് വാങ്ങി ആയിരം രൂപയെക്കാളും കുറഞ്ഞ വിലയ്ക്കാണ് വിൽക്കുന്നത്. നമുക്ക് നഷ്ടമാണെങ്കിലും ഇതേ എമൗണ്ട് തന്നെ നമുക്കിവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളൊരു മിനിമം ഒരു സ്റ്റോക്ക്, ഇനി നമ്മൾ ഒരു ഒരു സ്റ്റോക്കിന് പകരം നമ്മളിവിടെ നൂറ് സ്റ്റോക്ക് വാങ്ങുന്നുണ്ടെന്ന് കരുതുക. അപ്പോൾ നമുക്കിവിടെ നൂറ് സ്റ്റോക്ക് വാങ്ങുന്നുണ്ട്, റിലയൻസിൻ്റെ നൂറ് ഷെയർ വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരം രൂപയ്ക്ക് വാങ്ങി ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ ടേൺ ഓവർ വരുന്നത് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരിക്കും. അതിൽ അൻപതിനായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് ആയിരിക്കും. ഇവിടെ നമുക്ക് ചാർജ് വരുന്നത് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ് നമുക്ക് ചാർജ് വരുന്നത്. നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങിയപ്പോൾ ഏഴ് രൂപ തൊണ്ണൂറ്റഞ്ച് പൈസയാണെങ്കിൽ ഇവിടെ മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ. അപ്പോൾ നൂറ് ഷെയറിന് അത്രയും എമൗണ്ട് കൂടും. ഇതിൽ ഗ്രോ ആപ്പിൻ്റെ ചാർജസ് ഇവിടെ കുറഞ്ഞു വന്നതായിട്ട് കാണാം. അതായത് ഒരു ഷെയർ അതിന് എത്ര രൂപ, ഒരു ശതമാനം എന്ന് പറഞ്ഞു. ഇവിടെ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വന്നപ്പോൾ വാങ്ങുന്നതിന് ഇരുപത് രൂപയും വിൽക്കുന്നതിന് ഇരുപത് രൂപ. അപ്പോൾ അങ്ങനെ ടോട്ടൽ നാൽപ്പത് രൂപ മാത്രമേ ബ്രോക്കർ ഫീസ് ആയിട്ട് വന്നിട്ടുള്ളൂ, ചാർജ് ഗ്രോ ആപ്ലിക്കേഷൻ്റെ ചാർജ്. ബാക്കി നോൺ ഗ്രോ ചാർജസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയാണ് വരുന്നത്. അതായത് നമുക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി, ട്രാൻസാക്ഷൻ ടാക്സ്, അപ്പോൾ അങ്ങനെയുള്ള എക്സ്ചേഞ്ച് ചാർജ്, ഇങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപ ടോട്ടൽ വരും. അങ്ങനെയാണ് മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ നമുക്ക് ചാർജസ് ആയിട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഒരു സ്റ്റോക്ക് വാങ്ങുമ്പോഴും നൂറ് സ്റ്റോക്ക് വാങ്ങുമ്പോഴും വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ഡെലിവറിയുടെ കാര്യത്തിലാണ് പറഞ്ഞത്. ഇനി നമുക്ക് ഇതേ കാര്യം തന്നെ ഇൻട്രാഡേയിൽ നമുക്ക് നോക്കാം. അതായത് ഒരു ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്ന അതാണ്, ട്രേഡിംഗ് ആണ്.
ലോങ് ടൈമിലേക്കൊക്കെ വിൽക്കുന്നതല്ല. ഇൻട്രാഡേ ചെയ്യുമ്പോൾ നമുക്ക് ഒരു സ്റ്റോക്കാണ് വാങ്ങുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് റിലയൻസ് തന്നെ പറഞ്ഞു. റിലയൻസ് എന്നല്ല, ഏതെങ്കിലും ഒരു സ്റ്റോക്ക് എടുത്തു, അത് ഒരു ഷെയർ ഒരു ക്വാണ്ടിറ്റിയാണ് വാങ്ങുന്നത്. ഒരു ഷെയറിൻ്റെ വില ആയിരം രൂപയാണ്, നമ്മൾ വിൽക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അതായത് രാവിലെ നമ്മൾ ആയിരം രൂപയ്ക്ക് വാങ്ങി, ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയായിട്ട് വില കൂടി, അപ്പോൾ നമ്മൾ വിറ്റു. ഞാനിത് അങ്ങനെ ഒരു ദിവസം ഇത്രയും വില കൂടുമെന്നൊന്നുമല്ല, ഉദാഹരണം മാത്രം പറയുന്നതാണ്. അപ്പോൾ ടേൺ ഓവർ വരുന്നതും സെയിം തന്നെയാണ്. പക്ഷേ ഇവിടെ ചാർജസ് വരുന്നത് നമുക്ക് ഇക്വിറ്റിയിലാണെങ്കിൽ ഏഴ് രൂപ വരും. നമുക്ക് ഇൻട്രാഡേയിലാണെങ്കിൽ നാല് പോയിൻറ്റ് എട്ട് മൂന്ന് രൂപ. ഇക്വിറ്റിയിലാണെങ്കിൽ ഏഴ് പോയിൻറ്റ് ഒൻപത് മൂന്ന് എന്ന് പറഞ്ഞു. ഇൻട്രാഡേയിലാണെങ്കിൽ നാല് പോയിൻറ്റ് എട്ട് മൂന്ന് രൂപ മാത്രമാണ് നമുക്ക് ചാർജ് വരുന്നത്. അപ്പോൾ ഇൻട്രാഡേയിലാണ് നമുക്ക് ചാർജ് കുറവെന്ന് കാണാം. പക്ഷേ നമുക്ക് ഇവിടെ തന്നെ നൂറ് ക്വാണ്ടിറ്റി നോക്കാം. നൂറ് ക്വാണ്ടിറ്റി വരുമ്പോഴും നമുക്ക് ചാർജ് തൊണ്ണൂറ്റിയേഴ് രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഗ്രോ ചാർജ് സെയിം തന്നെ, ഇൻട്രാഡേയിലും ഡെലിവറിയിലും ഗ്രോ ചാർജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപ തന്നെ. ഈ വാങ്ങുമ്പോൾ ഇരുപതും വിൽക്കുമ്പോഴും ഇരുപത്. നമുക്ക് ബാക്കി പൈസ അൻപത്തേഴ് രൂപ മാത്രമാണ് ഇൻട്രാഡേയിൽ നമുക്ക് ചാർജ് വരുന്നത്. ഡെലിവറിയിലാണെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയോളം ചാർജ് വന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇന്ന് തന്നെ വാങ്ങി ഇന്ന് തന്നെ വിൽക്കുന്ന ഇൻട്രാഡേ ആയിരിക്കും നമുക്ക് ചാർജസിൻ്റെ കാര്യത്തിൽ കുറച്ച് വരുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ലോങ് ടൈമിലേക്കൊക്കെ സ്റ്റോക്ക് ഒരു നൂറോ ആയിരോ ക്വാണ്ടിറ്റി വാങ്ങി എന്ത് ചെയ്യും, അവിടെ അങ്ങ് ഇട്ടിരിക്കും, വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും വിൽക്കുന്നത്. പക്ഷേ ഇൻട്രാഡേ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യും, വാങ്ങുന്നു വിൽക്കുന്നു വാങ്ങുന്നു വിൽക്കുന്നു. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ എല്ലാ ദിവസവും ഓർഡർ എക്സിക്യൂട്ട് ആവുന്നതിനനുസരിച്ച് ഈ തൊണ്ണൂറ്റേഴ് എന്ന് പറയുന്നത് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഒരു സ്റ്റോക്ക് വാങ്ങി ഒരു വർഷം കഴിഞ്ഞ് വിൽക്കുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തൊന്ന് രൂപയാണെങ്കിൽ ഇവിടെ വെറും തൊണ്ണൂറ്റേഴ് രൂപ ഒരു ദിവസത്തേക്ക് ആവുകയാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും നൂറ് ക്വാണ്ടിറ്റി വീതം വാങ്ങുകയും വിൽക്കുകയും ചെയ്താൽ അതിനേക്കാളും കൂടുതൽ പൈസ ആവുമെന്ന് ഓർമ്മിക്കുക. പക്ഷേ എല്ലാ ദിവസവും നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ എല്ലാ ദിവസവും ലോസിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ് നമ്മൾ സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യുമ്പോൾ. അടുത്ത് നമുക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലേക്ക് വരാം. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ നമ്മൾ നൂറ് ക്വാണ്ടിറ്റി വാങ്ങുകയാണെങ്കിൽ, അതായത് നൂറ് ലോട്ടാണ് ഒരു ക്വാണ്ടിറ്റി എന്നാൽ, ഒരു ഒരു ലോട്ടെന്ന് പറയുന്നതിൽ നിഫ്റ്റിയിലാണെങ്കിൽ എഴുപത്തഞ്ചെണ്ണോ, ബാങ്ക് നിഫ്റ്റി ആണെങ്കിൽ എത്ര വരിക, പതിനഞ്ച്, മുൻപ് പതിനഞ്ചായിരുന്നു, ഇപ്പോൾ മുപ്പത് മുപ്പത് അല്ലേ, ഓക്കെ, ആ ഒരു കണക്കിനായിരിക്കും വരുന്നത്. അപ്പോൾ അതും നമുക്ക് നോക്കാം. ക്വാണ്ടിറ്റി വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കും. ചാർജസ് എന്ന് പറയുന്നത് മുന്നൂറ്റി മൂന്ന് രൂപയാണ് നൂറ് ക്വാണ്ടിറ്റിക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ വരുന്നത് ചാർജ്. ഗ്രോ ചാർജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപ. എല്ലാത്തിനും ബ്രോക്കർ ഫീസ് എന്ന് പറഞ്ഞാൽ സെയിം ആണ്, നാൽപ്പത് രൂപ. ഇനി അതിൽ കുറവാണെങ്കിൽ, ഒരു ക്വാണ്ടിറ്റിയുടെ വില കുറവാണെങ്കിൽ നമുക്ക് രണ്ട് രൂപ മാത്രമായിരിക്കും ചാർജ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഇക്വിറ്റിയിൽ intraday equity sorry future and ഓപ്ഷൻസിൻ്റെ നൂറ് ക്വാണ്ടിറ്റി നമ്മൾ നൂറ് ലോട്ട് എടുക്കുമ്പോൾ സാധാരണ രീതിയിൽ ആരും നൂറ് ലോട്ടൊന്നും എടുക്കാറില്ല. അപ്പോൾ ഒരു പത്ത് ലോട്ടോ അല്ലെങ്കിൽ മിനിമം ഒരു ലോട്ടൊക്കെ ആയിരിക്കും ആദ്യം എടുത്തു പോകുന്നത്, അല്ലെങ്കിൽ പത്ത് ലോട്ടൊക്കെ ആയിരിക്കും. ഒരു ലോട്ടൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ചാർജസ് വരെ അൻപത് രൂപ മാത്രമായിരിക്കും വരുന്നത്. ഗ്രോയുടെ നാൽപ്പതും ബാക്കി നോൺ ഗ്രോ ചാർജസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ലോട്ട് സൈസിൻ്റെ ഒക്കെ വെച്ചിട്ട് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ ഇൻട്രാഡേയിൽ കുറച്ച് ക്വാണ്ടിറ്റി എടുക്കുമ്പോഴായിരിക്കും ഏറ്റവും കുറഞ്ഞത് വരുന്നത്. പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതും ലോസ് ഉണ്ടാക്കുന്നതും എല്ലാം ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ തന്നെയാണ് കൂടുതലായിട്ട് വരുന്നത്. അതായത് പ്രോഫിറ്റ് ഉണ്ടാവുന്നതും കൂടുതലായിരിക്കും, ലോസ് വരുന്നതും കൂടുതലായിരിക്കും, ചാർജസ് കുറവായിട്ട് വരുന്നതും ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ആണ്. അതായത് കൂടുതൽ എമൗണ്ട് പൈസ നിങ്ങൾക്കുണ്ടെങ്കിൽ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് വഴി നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ നമുക്ക് കൂടുതൽ ചിലവും കുറവായിരിക്കും. അതാണ് ഈ ഒരു കാര്യങ്ങൾ കൊണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ടോട്ടൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം. അപ്പോൾ ഇക്വിറ്റിയിൽ നമ്മളൊരു സ്റ്റോക്ക് വാങ്ങി, അപ്പോൾ അല്ലെങ്കിൽ ഇൻട്രാഡേയിൽ നമ്മൾ ഒരു സ്റ്റോക്ക് ഓക്കെ നൂറ് ക്വാണ്ടിറ്റി വാങ്ങി, നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ സംഭവം തന്നെ. അപ്പോൾ അതിനുശേഷം നമ്മൾ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ ഈ നമുക്ക് ടോട്ടൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അൻപതിനായിരം രൂപയെന്ന് പറഞ്ഞു. ചാർജസ് തൊണ്ണൂറ്റേഴ് രൂപ എന്ന് പറഞ്ഞു. ഇൻട്രാഡേയിലാണ് ഞാൻ പറയുന്നത്. നമുക്ക് നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപയോളം ആയിരിക്കും നമുക്ക് ലാഭമായിട്ട് കയ്യിൽ കിട്ടുന്നത്, എല്ലാ ടാക്സും കാര്യങ്ങളെല്ലാം പോയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ചാർജസ് വരുന്നത്. നിങ്ങൾക്ക് ഈ ചാർജസ് പറഞ്ഞ ചാർജുകളെക്കുറിച്ച് പറഞ്ഞതിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഡീറ്റെയിൽ കുറച്ചുകൂടെ ക്ലിയറായിട്ട് പറഞ്ഞുതരാം. ബ്രോക്കർ ഫീസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനൊന്നും യാതൊരു വിധമായിട്ടുള്ള ചാർജൊന്നും എടുക്കുന്നില്ല. പിന്നെ എ എം സി ഇപ്പോൾ സീറോ എന്ന് കാണിക്കുന്നുണ്ടെങ്കിലും ആനുവൽ മെയിൻ്റനൻസ് ചാർജാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതിൻ്റെയും ബ്രോക്കറിൻ്റെ ഫീസായിട്ടൊക്കെ ചിലപ്പോൾ വർഷങ്ങൾ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ആനുവൽ ഫീസൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ ഇക്വിറ്റി ബ്രോക്കറേജ് ഞാൻ പറഞ്ഞു ഇരുപത് രൂപ. ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ ആരെങ്കിലും ഗ്രോ ആപ്ലിക്കേഷൻ്റെ ചാർജസ് എങ്ങനെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.